മാലിന്യങ്ങൾ ഒഴുകിയിറങ്ങുന്നു. ഈ കുടുംബങ്ങൾ എന്തു ചെയ്യും?
പറഞ്ഞു എത്ര പ്രാവശ്യം പറഞ്ഞു അവരെ. എന്നിട്ട് ഞങ്ങളവിടെ നാട്ടുകാരെല്ലാം കൂടെ ഒരു പ്രാവശ്യം മീൻ വിൽക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ഞങ്ങളത് അടപ്പിച്ചു. അടപ്പിച്ച് വെച്ച് ലാസ്റ്റ് അവർ മീൻ വെള്ളം അവിടെ ഒഴിക്കത്തില്ലെന്നും ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് വീണ്ടും അവർ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ള എല്ലാവരും പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങി. ഇത് സ്ഥിരം പതിവ് തന്നെ. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഈ വെള്ളം കോരി എന്തിനാ ഒഴിക്കുന്നത്?
ഒഴിക്കുന്നത് നമ്മൾ കണ്ടന്നേരം വെള്ളം
ഒഴിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ അവരോട് എന്തോ പറഞ്ഞിട്ട് എന്തോ കഥ എന്തോ.
ഈ വെള്ളം അവർ റോഡിലോട്ടങ്ങ് ഒഴിക്കുമോ?
പിന്നെ അല്ലാതെ പിന്നെ അവരൊഴിക്കാണ്ട് പിന്നെ എങ്ങനെ ഈ വെള്ളം ഇതിനകത്തോട്ട് വരുന്നത്? അവർ ഓടയിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുപോയിക്കൊള്ളാന്ന് പറയുന്നത് അവർ ഓടയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നില്ല. ആ ഒരു വഴക്കുണ്ടായി, ഇവിടെ ചന്തയിൽ പ്രശ്നമുണ്ടായി. ചന്ത മീൻ വിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യം വന്ന സമയത്ത് 2 ദിവസം ഒരു പെട്ടിയാട്ടയ്ക്കകത്ത് ഇവർ ഇത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം വീണ്ടും ഗതി ഇത് തന്നെ. മഴ ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങോട്ട് കോരി ഒഴിക്കുക. ഇതിലേക്ക് ഈ അടുത്തുള്ള വീടുകൾക്കൊന്നും താമസിക്കാൻ പറ്റാത്തോളം സ്മെല്ലാണ്. ഇതെന്തിന് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഈ ചന്ത കൊണ്ടുവന്ന്? അത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ലോഷൻ കൊണ്ടൊഴിച്ചിട്ടേക്കുക.
അതാരും ഒഴിച്ചാ?
ഞങ്ങൾ തന്നെ ഒഴിച്ചതാ.
നിങ്ങൾ ഒഴിക്കണം.
ഞങ്ങൾ തന്നെ ഒഴിച്ചിട്ടേക്കുന്ന ലോഷൻ.
പകർച്ചവ്യാധി ഭീഷണിയിൽ അകപ്പെട്ട് ഭയന്നു കഴിയുന്ന ഒരു കൂട്ടം കുടുംബങ്ങൾ പുത്തൂരിലുണ്ട്. പുത്തൂർ താൽക്കാലിക ചന്തയ്ക്ക് സമീപം താമസിക്കുന്നവർക്കാണ് ഈ ദുരവസ്ഥ. കുളക്കട പഞ്ചായത്തിന്റെ അധീനതയിലുള്ള താൽക്കാലിക മത്സ്യച്ചന്തയിൽ നിന്നും നിരന്തരമായി ഒഴുകിയിറങ്ങുന്ന മാലിന്യങ്ങളാണ് ഇവരെ വലയ്ക്കുന്നത്.
ഇതിന്റെ സ്മെല്ല് കൊണ്ട് ഞങ്ങൾ തന്നെ ലോഷൻ ഒഴിച്ചിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
ഒഴിച്ചിട്ടേക്കാം. ഈ കൊച്ചുങ്ങൾക്ക് പുറത്തിറങ്ങാനേ പറ്റത്തില്ല.
ഈ വാർഡ് ചേട്ടാ, മെമ്പറുടെ അടുത്തൊക്കെ പറഞ്ഞ നിങ്ങൾ?
മെമ്പറിക്കൽ പറഞ്ഞ്, പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ്, ആരോടെല്ലാം പരാതി പറഞ്ഞു, എന്തോ കഥ? ഒരു കഥയില്ല.
നിങ്ങൾ
നമ്മൾ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാകാതെ ഞങ്ങളുടെ പഞ്ചായത്തിന് ഇത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ജീവിതം പാഴാക്കാനെ കൊണ്ട് ഈ മഴയും വെള്ളം പിടിക്കുന്ന അസുഖം പിടിക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ കൊണ്ട് ഈ ചന്ത ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
ഈ ഹെൽത്തിന്റെ ഭാഗത്ത് നിന്നുള്ള
ഹെൽത്തിന്റെ ഭാഗത്ത് നിന്ന് ഹെൽത്തുകാരോടെ ചെന്ന് പറയുന്നു, എല്ലാം എന്ത് ചെയ്യാൻ പറ്റും? അവർ തന്നെ അവർ ഈ പറയപ്പെടുന്ന അവരതിനൊരു നല്ല രീതിയിലൊരു ഒരു ഒരു സംരംഭം ഉണ്ടാക്കി വെച്ചായിരുന്നെങ്കിൽ ശരിയാ. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ഉണ്ടാക്കിയിട്ട് എന്താ കഥ എന്തുവാ? ഈ 10 പേർക്ക് അല്ല 1000 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 100 പേര് മരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്? അല്ലെ 300 പേർക്ക് അസുഖം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം?
അല്ല, അതിലെ വേസ്റ്റൊക്കെ വേണ്ട
അതിന്റെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിക്കൊണ്ട് വേണം ഈ പറയുന്ന ചന്ത ഇങ്ങോട്ട് മാറ്റാനൊക്കെ ഉണ്ട്.
സ്കൂൾ പിള്ളേരെല്ലാം ഒരുപാട് പേര്
അല്ലാതെ ഈ പറയപ്പെടുന്ന പുത്തൂർ കമ്പളത്തിലുള്ള എല്ലാവർക്കും മീൻ തിന്നണം, ഞങ്ങൾ ഈ 10-50 വീട്ടുകാരിവിടെ താമസിക്കുന്നത് ഞങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇവിടുന്ന് ഒരു വണ്ടി ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആ റോഡിൽ നിന്ന് വരുന്ന ബൈക്കുകളെല്ലാം കൂടെ നേരത്തെ അവിടെ വെച്ച് വെച്ച് കാർ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോക്ക് കിടക്കത്തില്ല. ഞങ്ങൾ ഇതിലേ കറങ്ങി ഇങ്ങനെ കറങ്ങി വേണം, കറങ്ങി അപ്പുറത്തൂടെ വേണം ഈ ഫ്രണ്ട് വരാനൊക്കെ ഉണ്ട്. ഒന്ന് നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ കണ്ടു കാണും ആ വഴി കിടക്കുന്ന ചെടിയും അഴുക്കും മാലിന്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യന് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യം ഈ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ചെയ്യാൻ പറ. എന്തിനാ ഈ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? 100 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 1000 പേര് അസുഖം പിടിക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ, നാട്ടുകാരെല്ലാം എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഗതി ഇത് തന്നെ. പഞ്ചായത്ത് പ്രസിഡന്റിനോട് പരാതി പറഞ്ഞു, പഞ്ചായത്ത് പറഞ്ഞു, കളക്ടറേറ്റിൽ പറഞ്ഞു, എവിടെല്ലാം പരാതി പറഞ്ഞിട്ട് എന്തോ കഥ? ഒരു കഥയില്ല. ഞങ്ങളിത് അനുഭവിക്കുക എന്നുള്ളതല്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ദിവസം ഇപ്പം വേറെ ആരുണ്ട് അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടിയുണ്ട്, ഞങ്ങളവിടെ നാട്ടുകാരിലവിടെ തീരുമാനിച്ചേക്കുന്ന കാര്യം അവിടെ കൊണ്ടുവന്ന് വണ്ടി എല്ലാം അവിടെ കുറുക്കിട്ടേ വെച്ച് ചന്തയിൽ മീൻ വിൽക്കാതിരിക്കാനെ കൊണ്ട് ഇനി എന്താ മാർഗം എന്ന് വെച്ചാൽ ചന്ത അടപ്പിക്കാന്നുള്ളത് അല്ല, വേറെ മാർഗ്ഗമില്ല ഞങ്ങൾക്ക്.
ഈ കൊച്ചുങ്ങളെല്ലാം ഈ റോഡിൽ നിന്നാണ് കളിക്കുന്നത്. ഈ വെള്ളങ്ങൾ ഞങ്ങൾ തന്നെ കാശ് കൊടുത്ത് ലോഷൻ ഒഴിക്കേണ്ട അവസ്ഥയാണ്.
നമുക്ക് ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ
നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല വെളിയിലോട്ട് ഇറങ്ങുന്ന ഈ റോഡിലോട്ട്, ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ റോഡിലോട്ട്. ഇവിടെ എല്ലാം 2 സെന്റ്, 3 സെന്റ്, 4 സെന്റ് വീടുകൾ, വസ്തുക്കൾ മാത്രമുള്ളവർ താമസിക്കുന്നവരെ മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ റോഡിലോട്ട് വെള്ളം വരുമ്പോഴത്തേക്ക് ഈ പുത്തൂര് അവിടെ നിന്നുള്ള, അതായത് നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ മുതലുള്ള വെള്ളം മൊത്തം ഒഴുകി പോകുന്ന ഇങ്ങോട്ടാണ്. ഈ ഒഴുകി പോകുന്ന വെള്ളത്തിനകത്തോട്ട് അവർ വെള്ളം ആ സമയം ആകുമ്പോഴത്തേക്ക് ആ സൈഡിൽ ഓടാടെ ഇതങ്ങ് പൊട്ടിച്ചു കൊടുക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിന് മിക്സ് ചെയ്ത് പോകും. അവർക്ക് ബുദ്ധിമുട്ടില്ല. ഈ സ്മെല്ല് അനുഭവിക്കുന്ന ആരാ? ഞങ്ങളാണ്. ഇപ്പം ഇച്ചിരി മഴ തോന്നിയിരിക്കുന്ന ആ സ്മെല്ലെടുത്തിട്ട് ലോഷൻ ഒഴിച്ചിട്ട് നേരെ കണിയാ കുളത്തിലോട്ടാണ് വീഴുന്നത്. കണിയാ കുളത്തിലോട്ടും ഈ അയ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഈ അയ്യങ്ങൾ ക്ഷേത്രക്കുളത്തിലും മറ്റിടത്തും കാട്ടാ ഇതിനെല്ലാം അങ്ങോട്ട് പോകണം. ഇത് മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ ഉണ്ട്. എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, ഏതെല്ലാം പാർട്ടിക്കാർ വന്ന് ഏതെല്ലാം വന്ന് ഇതിനൊന്നും ഒരു ഇതും ഉണ്ടാകുന്നില്ല. എന്തിനാ ഈ മനുഷ്യനെ ദ്രോഹിക്കാനൊക്കെ ഉണ്ട് ഈ ചന്ത ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്?
എന്തെങ്കിലും രോഗങ്ങൾ വല്ലതും ഉണ്ടോ?
പഞ്ചായത്തിന് കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം മാസാമാസം പഞ്ചായത്തിന് ലേലം വിളിക്കുന്നതിന്, ചന്ത ലേലം വിളിക്കുന്നതിന് കാശ് പഞ്ചായത്തിന് കിട്ടും, ഇറച്ചി ലേലം വിളിക്കുന്നതിന് കിട്ടും, മീനിൻ്റെ ഒക്കെ ബാക്കിയുള്ളതിന് കിട്ടും, ഈ ഷെഡിനെല്ലാത്തിനും പഞ്ചായത്തിന് കാശ് കിട്ടുന്നുണ്ട്. മനുഷ്യന് ദ്രോഹം ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ ഈ പഞ്ചായത്ത് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്നേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? ഈ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് തുറന്നു വെച്ചേക്കുന്നത്. പൊതുജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പഞ്ചായത്ത് ഒരു ഗവൺമെൻറ് പ്രസ്ഥാനം ഉള്ളത്. ഇത് മനുഷ്യന് ദ്രോഹമായിട്ട് തീർന്നേക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഈ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരോട് പറയാനാ? ആരോട് പറയാൻ? ആരോട് പറഞ്ഞിട്ടെന്തോ കഥ?
നിങ്ങൾ പറഞ്ഞായിരുന്നില്ലേ?
പറഞ്ഞ് പ്രതിഷേധങ്ങൾ നടത്തി ഈ പറയപ്പെടുന്ന ചന്ത ഞങ്ങൾ പൂട്ടിയിടിച്ചു. മീൻ ചെയ്ത് വിൽക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് പൂട്ടിയിടിച്ചു. പൂട്ടിയിട്ടേം വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി എല്ലാം കൂടെ വന്നേ വെച്ച് ഇതിന് തീരുമാനമാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഈ വേസ്റ്റ് വെള്ളം ഡെയിലി റെഗുലറായിട്ട് ഇവിടുന്ന് വണ്ടിക്കകത്ത് കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത്. എന്നിട്ട് കാണിക്കുന്ന ഇതൊക്കെ തന്നെ 4 ദിവസത്തേക്ക് അതങ്ങനെ ചെയ്തു. അഞ്ചാമത്തെ ദിവസം പോലും ഇതൊക്കെ തന്നെ ചെയ്തിട്ട് എന്തോ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഞങ്ങൾ ലോഷൻ ഒഴിച്ചിട്ടേക്ക് വാട മാറാനൊക്കെ
ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ഓട വേണ്ടുന്നതാണ്.
ഓട പോട്ട് അവരത് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അവിടെ ഒരു നല്ല കിണർ കുത്തിയിരുന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് വെള്ളം അതിനകത്ത് ഡംപ് ചെയ്യാൻ പറ്റുമല്ലോ. ഈ പറയപ്പെടുന്ന കക്കൂസ് മാലിന്യം വലിക്കുന്ന ടാങ്കർ ലോറികളുണ്ട്. അതുകൊണ്ട് സക്ക് ചെയ്ത് അത് വേറെ എവിടെയെങ്കിലും കൊണ്ട് ഡിസ്പോസ് ചെയ്യട്ടെ. എന്തിനു പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? പഞ്ചായത്തിന് ഈ പറയപ്പെടുന്ന പഞ്ചായത്തിന് പൈസ വേണ്ടാന്നോ പഞ്ചായത്തിന് ചന്ത നടത്തണമെന്നോ ഞങ്ങൾ പറയുന്നില്ലല്ലോ. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതി എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അവിടെ ആ കാണുന്ന വെള്ളം വലിച്ചെടുക്കാനൊക്കെ ഉണ്ട്. ഈ പറയപ്പെടുന്ന കക്കൂസ് മാലിന്യം മറ്റുള്ള വലിക്കുന്ന ടാങ്കറുകളുണ്ട്. അതിനെ വാടകയ്ക്ക് റെന്റിന് കൊണ്ടുവന്നേ വെച്ച് ആഴ്ച 2 ദിവസം 2 ദിവസം കൂടിയിരിക്കുമ്പോൾ ആ സീവേജ് വെള്ളം വലിച്ചെടുക്കട്ടെ, അവർ വേറെ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യട്ടെ. ഈ പൊതുജനങ്ങൾ പോകുന്ന വഴിക്കകത്തും ഈ ജനങ്ങൾ ഇത്രയും താമസിക്കുന്നതിൻ്റെ ഇടയ്ക്കകത്തും ഈ ഇത് പൊട്ടിച്ചു വിട്ട് ഇത്രയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പഞ്ചായത്ത് അതിനുള്ള നടപടി എടുക്കണം. അല്ല, ഞാൻ അങ്ങോട്ട് ചെന്ന് വെച്ച് പഞ്ചായത്തിന് സർക്കാരിന് പഞ്ചായത്തിന് പൈസ അടച്ചിട്ട് ചന്ത ലേലം വിളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പോയി തല്ലു പിടിക്കാൻ പറ്റുമോ? അല്ല, ഞങ്ങൾ 10 പേര് തല്ലു പിടിക്കാൻ പറ്റുമോ? അവൻ നിയമാനുസൃതം അവൻ ചന്ത ലേലം വിളിച്ചേക്കുന്നത്. അതിനുള്ള സംവിധാനം ആരോ ഒപ്പിച്ചു കൊടുക്കണ്ടേ? സർക്കാർ ഒപ്പിച്ചു കൊടുക്കണ്ടേ? സർക്കാർ ഒപ്പിച്ചു കൊടുക്കാത്തടത്തോളം കാലം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാതിന് നാളെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പണി എന്ന് പറഞ്ഞാൽ ചന്തയുടെ ഫ്രണ്ടി ഒരു കാരണവശാലും ചന്ത നടത്താൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ നാട്ടുകാർ ഒരുമിച്ച് ഇറങ്ങാനുള്ള പദ്ധതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രാവശ്യമായി, ഇനി മൂന്നാമത്തെ വട്ടമായി നടക്കാൻ പോകുന്നത്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടായി നിങ്ങൾക്ക്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അണ്ണൻ ഇപ്പോൾ വന്നിട്ടുണ്ട് ഈ ലോഷൻ ഒഴിച്ചിട്ടേക്കുന്നത് എന്തിനാ? അണ്ണൻ ആലോചിച്ച് നോക്കി, ഈ വെറുതെ കിടക്കുന്ന വെള്ളത്തിനകത്ത് ലോഷൻ ഒഴിക്കാൻ മനുഷ്യനെ തലയ്ക്ക് ഭ്രാന്തുണ്ടല്ലോ.
ഈ വെള്ളം മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഈ പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഥ തുറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്. ഈ ചന്ത കെട്ടി കിടക്കുന്ന വെള്ളം മൊത്തം ഇതിനകത്തോട്ട് ഒഴുക്കുമല്ലേ. കുഞ്ഞുങ്ങൾക്ക് ഈ കൊച്ചുങ്ങളുടെയൊക്കെ കാലും കൈയൊക്കെ ഇരിക്കുന്ന നോക്കി, ഈ വെള്ളത്തിൽ പിള്ളേർ കളിക്കല്ലേന്ന് പറഞ്ഞാലും കൊച്ചുങ്ങൾ ചാടും, കൊച്ചുങ്ങളുടെയൊക്കെ കാലും കൈ ഇരിക്കുന്ന നോക്കി.
ഇവിടെ മറ്റു ചന്തയിൽ നിന്നില്ലയോ വെള്ളം ഒഴുക്കി വിടും. അന്നേരം ഞങ്ങളൊക്കെ ലോഷൻ ഒഴിച്ച് കാലിന് ചൊറിയും കുരുപ്പും ഒക്കെ വരും. ഇപ്പോഴും ചൊറിഞ്ഞങ്ങ് പൊട്ടുക. ആ അങ്ങനെ എന്തുവാ ഭയങ്കര ചൊറിച്ചിലും അതുപോലെ കൊതുവിന്റെ ഒക്കെ ശല്യമാണ്.
നിങ്ങളെല്ലാം കളിക്കുന്ന സ്ഥലമാണോ?
ആ, ഞങ്ങളെല്ലാം കളിക്കുന്ന സ്ഥലമാണ്. ഭയങ്കര കൊതുവിന്റെ ശല്യം, അതുപോലെ ചൊറിഞ്ഞ് പൊട്ടുന്ന.
സൈക്കിൾ ചവിട്ടാൻ നേരത്ത് ഇവിടെ വാട് കാണുന്ന വല്ലാത്തൊരു ചവിട്ടാൻ തോന്നും. പക്ഷേ ഇത് കാലിതാകുമ്പോൾ ചിലപ്പോഴൊക്കെ ഇത് ഇത് തെന്നിയും പോകും.
പിന്നെയും പോകും. ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലേ?
ചൊറിച്ചിൽ ചെറിയ കുരുവൊക്കെ വരും.
കുരുപ്പ് വരും. ഓ.
ഭയങ്കര വാടക.
അപ്പോൾ വീട്ടിൽ കളി, അപ്പോൾ വെക്കേഷൻ കളിക്കണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നല്ലേ?
ചുമ്മാ ഇരിക്കാനും പറ്റത്തില്ല.
ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് ആകെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ പറ്റത്തുമില്ല, വേസ്റ്റും കൊണ്ടൊഴിച്ച്. വേറെ സ്ഥലമൊന്നും ഇല്ലേ കളിക്കാൻ?
വേറെ ഞങ്ങൾ അവിടെ കളിക്കും, പക്ഷേ അവിടെ ആൾക്കാർ.
ഓ, എന്ത് പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് ഡെന്നി ജോൺ.
എന്ത് വിഷയം എന്താ ഇവിടെ ഇങ്ങനെ?
ഈ ചന്തയിലെ മാലിന്യ വെള്ളം ഈ കുളത്തിനകത്താണ് വന്ന് വീഴുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, നടന്നു വരുന്നാനും ഞങ്ങളുടെ വീടുകളിലും ബുദ്ധിമുട്ടാണ്. കൊതുവിൻ്റെ ശല്യം വേറെ. പഞ്ചായത്തിൽ പറഞ്ഞു പറഞ്ഞ് കുഴഞ്ഞു. ഒരു വട്ടം ഞങ്ങളവിടെ പൂട്ടിച്ചതുമോ.
ഇവിടുത്തെ മെമ്പർ ആരാ?
ഇവിടുത്തെ മെമ്പർ കോട്ടയ്ക്കൽ രായപ്പൻ.
ഓ, പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞാ?
എത്ര വട്ടം പറഞ്ഞതാ.
എന്താ പറയുന്നത്?
അദ്ദേഹം പറയുന്നത് നാളെ മാറും, മറ്റന്നാൾ മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ശരിയാക്കി ശരിയാക്കിയപ്പോൾ എല്ലാം കുളമാക്കി കിടക്കുക. ഇങ്ങോട്ട് വന്ന വഴിക്ക് നിങ്ങൾ തന്നെ കണ്ടു കാണുമല്ലോ ആ ചള്ളയെല്ലാം കൂടെ.
ഓ, അതിലൂടെ ഈ അഴുക്ക് വരുന്നത്.
അതിലൂടെ വരുന്നത്. എന്നും കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് അതിനകത്ത് അത് തന്നെ ചന്തയിലോട്ട് കയറാക്കൂല.
കാലൊക്കെ ചൊറിച്ചിലാണ്.
പിന്നെ അല്ലാതെ ഇതുകൊണ്ടില്ലേ അങ്ങനെ കാല് മൊത്തം ചൊറിഞ്ഞ് പൊട്ടി പൊട്ടി ഇരിക്കുക.
ഓ, ഈ വെള്ളത്തിൽ കൂടെ വന്നിട്ട്.
ആ വെള്ളത്തിൽ കൂടെ വന്നിട്ട്.
ഹെൽത്തിലായാലും
ഹെൽത്തിൽ നിന്ന് അവരെന്തോ പറയാനാ, അവർ വന്നും ഇന്നോലെ ഇന്നോലെ പറയും, മാറണം മാറ്റി എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ 2 ദിവസം കണക്ക് ചെയ്യും, 3 2 പിന്നെ അത്.
ഒരു തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്ന ഉറപ്പിലാണ് കുളക്കട പഞ്ചായത്ത് അധികൃതർ ഇവിടെ താൽക്കാലിക ചന്തയ്ക്ക് അനുവാദം നേടിയത്. എന്നാൽ ചന്ത തുടങ്ങിയതോടെ അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെയായി. പ്രദേശമാകെ മാലിന്യം നിറഞ്ഞു കവിഞ്ഞു. പഞ്ചായത്ത് അധികൃതരോടും വാർഡ് മെമ്പറോടും പല ആവർത്തി ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്ന് ഇവർ പറയുന്നു.